നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തമിഴ് സിനിമയിലെ നമ്പർ വൺ താരം ആരെന്ന ചോദ്യത്തിന് നിലവിൽ പ്രസക്തിയില്ല, അത് വിജയ് തന്നെയാണ്. അതിനാൽ തന്നെ ഓരോ വിജയ് ചിത്രം ഇറങ്ങുമ്പോഴും ചലച്ചിത്ര വ്യവസായം ഒന്നടങ്കം വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കാറ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വിജയ് ചിത്രം ഗോട്ട് ഇറങ്ങിയപ്പോഴും അത് ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കുകയാണ്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത സയൻസ് ഫിക്ഷൻ ആക്ഷൻ ചിത്രം സെപ്റ്റംബർ അഞ്ചിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. നാല് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം നൂറ് കോടി നേടിയിരിക്കുകയാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ് കോടി എന്ന നേട്ടം വിജയ് എട്ടാമത്തെ തവണയാണ് സ്വന്തമാക്കുന്നത്. Mersal, Sarkar, Bigil, Leo, Master, Varisu, Beast എന്നിവയാണ് ഈ നേട്ടം മുൻപ് സ്വന്തമാക്കിയ വിജയ് ചിത്രങ്ങൾ. അതേസമയം തമിഴ് സിനിമയെ ആകെ പരിഗണിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി നൂറ് കോടി നേടുന്ന പതിനെട്ടാമത്തെ ചിത്രമാണ് ഗോട്ട്. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയ സംഖ്യ എത്രയെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. നൂറ്റി ഇരുപത്തിയാറ് ദശാംശം മൂന്ന് രണ്ട് കോടിയെന്നാണ് നിർമ്മാതാക്കളായ എ ജി എസ് എന്റർടൈൻമെന്റ്സ് അറിയിച്ചിരുന്നത്. വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ വിജയ് ആദ്യമായാണ് നായകനായി എത്തുന്നത്. ഡബിൾ റോളിൽ അച്ഛനും മകനുമായാണ് ചിത്രത്തിൽ വിജയ് എത്തുന്നത്. എ ജി എസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് അഘോരം, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. യുവൻ ശങ്കർ രാജാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ചിത്രം ഇറങ്ങിയതോടെ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. ഒരു ഡാൻസ് സീനിലാണ് തൃഷ രംഗത്തേക്ക് എത്തുന്നത്. ഇതിൽ ചില രംഗങ്ങൾ ഇതിനകം വൈറലായി കഴിഞ്ഞു. തൃഷയും വിജയും പഴയ ഗില്ലി ചിത്രത്തിലെ സ്റ്റെപ്പ് വീണ്ടും അവതരിപ്പിക്കുന്നത് ശ്രദ്ധേയമാണ്. സമീപകാല ഡേറ്റ് വിവാദങ്ങൾക്കിടയിൽ സ്റ്റാർ ജോഡിയെ വീണ്ടും ഒന്നിച്ച് സ്ക്രീനിൽ കാണാൻ സാധിച്ച സന്തോഷത്തിലാണ് ആരാധകർ ഒന്നടങ്കം. വിജയുടെ കഴിഞ്ഞ ചിത്രം ലിയോയിൽ നായികയായി എത്തിയത് തൃഷയായിരുന്നു. അതിൽ തൃഷയുടെ വേഷം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ വിജയുടെ ജന്മദിനത്തിലെ ആശംസ സന്ദേശം ചുറ്റിപ്പറ്റി വിജയ് തൃഷ ഡേറ്റിംഗ് എന്ന രീതിയിൽ ഗോസിപ്പുകൾ പ്രചരിച്ചത്. അന്ന് വിജയും തൃഷയും ഒന്നിച്ച് യാത്ര ചെയ്യുന്ന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതാണ് വിവാദത്തിലെ പ്രധാന കാരണം.